കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റിൻ്റെ ശീതകാല സമ്മേളനം ആരംഭിക്കുന്ന ഈ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വഖഫ് നിയമ ഭേദഗതി പരിഷ്കരണത്തിനുള്ള ബില്ല് നരേന്ദ്രമോദി സർക്കാർ നേരത്തെ പറഞ്ഞതുപോലെ ആ വാഗ്ദാനം പാലിക്കാൻ പോവുകയാണ് എന്തുകൊണ്ടാണ് ഇത് കേരളത്തെ സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമായി മാറുന്നത് മുനമ്പം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ മാ കുറച്ച് മാസങ്ങളായി നടന്നു വരുന്ന സമരം അതിനെ തുടർന്ന് വഖഫിന്റെ അധിനിവേശമുള്ള മറ്റ് സ്ഥലങ്ങളിലെ ജനങ്ങളുടെ ഭീതി അതെല്ലാം ഇന്നത്തെ ദിവസത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുകയാണ് മുനമ്പത്തെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ അവർക്ക് ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അവരുറ്റ്നോക്കുന്നത് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഈ നിയമത്തോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് മുനമ്പത്ത് മാത്രമല്ല ചെല്ലാനത്തും ചാവക്കാട്ടും കേരളത്തിലെ മാനന്തവാടിയിലും അടക്കം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതിനോടകം നോട്ടീസ് ലഭിച്ചിട്ടുള്ള കുടിയിറക്കിന് നോട്ടീസ് ലഭിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ വളരെ ആശങ്കയോടെ കാണുന്ന ഒരു ദിവസം അവരുടെ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം നരേന്ദ്രമോദി സർക്കാർ കാണുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ സോക്കോൾഡ് മതേതരവാദികളായിട്ടുള്ള എം പിമാർ പാർലമെന്റിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേരളത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരും ഒരു എൽ ഡി എഫ് എം പിയും ഈ വിഷയത്തിൽ കേരള ജനതയോടൊപ്പം നിൽക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതായത് വലിയൊരു ശതമാനം വരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷവും വഖഫിൻ്റെ ഭീതി നിലനിൽക്കുന്ന മറ്റ് പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരും ആഗ്രഹിക്കുന്നത് കേരളത്തിലെ പത്തൊൻപത് എം പിമാരും വഖഫ് നിയമ പരിഷ്കാരത്തെ അനുകൂലമായി കൈ ഉയർത്തണമെന്നുള്ളതാണ് നമ്മൾ കേരളത്തിലെ യു ഡി എഫ് എൽ ഡി എഫ് എം പിമാരെ കുറിച്ച് പറയുന്നത് അവരെല്ലാം മതേതര എം പിമാരാണല്ലോ എന്നാണ് ഷാഫി പറമ്പൻ്റെ ഒക്കെ മതേതരത്വം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് കണ്ണ് തുറന്ന് കാണാൻ കഴിയും ഈ വഖഫ് ബില്ലിനെ അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ അവർ കൈ ഉയർത്താൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്